നാല് കാര്യങ്ങൾ വിജയത്തിൽപ്പെട്ടതാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അതിലൊന്നാമതായി റസൂലുള്ള എണ്ണിയത് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ സൽവൃത്തയാകുന്ന ഭാര്യയെ ഇണയെ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ അവൻ ദുനിയാവിൽ തന്നെ വിജയം കൈവരിച്ചവനാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്കതെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വിവാഹത്തിന് ഇണയെ തേടുന്ന പുരുഷന്മാരുണ്ടാകും. അള്ളാഹു എല്ലാവർക്കും ഖൈറായ സാലിഹത്തായ ഇണയെ നൽകി അനുഗ്രഹിക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അലാ ഉഖ്ബിറുകും ബിഖൈരി മാ യക്നിസുൽ മർഉ, അറിയണേ പഠിക്കണേ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ഏതാണെന്നറിയണേ. അലാ നിങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമവും ഉദാത്തവുമായത് ഏതെന്നറിയുമോ? അൽ മർഅത്തു സ്വാലിഹ, അത് സൽവൃത്തയാകുന്ന ഭാര്യയാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നീ ഒരുമിച്ച് കൂട്ടുന്ന സമ്പാദ്യങ്ങൾ, നീ കോടിക്കണക്കിന് രൂപ പ്രവാസ ലോകത്ത് പോയി കടന്നുകൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതിനേക്കാൾ നീ നിന്റെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഏറ്റവും വലിയ സമ്പാദ്യം അത് നിന്റെ ഭാര്യയാണ്. അവൾ സ്വാലിഹത്താണോ, അതാണ് ഏറ്റവും വലിയ നിധി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. രണ്ടാമതായി റസൂലുള്ള പറയുകയാണ്, ഒരു മനുഷ്യൻ വിജയിക്കുന്നത് നാല് കാര്യങ്ങൾ കൊണ്ടാണ്. രണ്ടാമത്തത് വൽ മസ്കനുൽ വാസിഉ, വിശാലമായ മനോഹരമായ വീട്, നല്ല വൃത്തിയുള്ള നല്ല വിശാലമായ വായുസഞ്ചാരമുള്ള മനോഹരമായ വീട് സ്വന്തമായി ആർക്കുണ്ടോ അവൻ ദുനിയാവ് കൊണ്ട് രണ്ടാമത്തെ വിജയം വെച്ചു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. നല്ലൊരു വീട്, വൽ മസ്കനുൽ വാസിഉ, വിശാലമായ വീട്. വിശാലമായ വീടെന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് വേണമെന്നല്ല, മറിച്ച് നല്ല വായു സഞ്ചാരമുള്ളതാകുന്ന വീട്. ഓരോ റൂമും നല്ല വിശാലത, നല്ല റാഹത്ത്. നമുക്കൊക്കെ അൽഹംദുലില്ലാഹ് അള്ളാഹു അത് നൽകിയിട്ടുണ്ട്. അള്ളാഹു അത് നിലനിർത്തി നൽകി അനുഗ്രഹിക്കട്ടെ. സ്വന്തമായി വീടില്ലാത്തവരുണ്ടാകും ഈ മജ്‌ലിസിൽ. അള്ളാഹു സ്വന്തമായ വീട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ പറയും. അള്ളാഹു നമ്മുടെ വീടുകളൊക്കെ ബറക്കത്തുള്ളതാക്കുമാറാവട്ടെ. മൂന്നാമത്തത് റസൂലുള്ള പറയുകയാണ്, വൽ ജാറു സ്വാലിഹു. നല്ല അയൽപക്കം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല അയൽപക്കം ആർക്കെങ്കിലും ഉണ്ടോ അവൻ രക്ഷപ്പെട്ടു. അതൊരു മെയിൻ ഘടകമാണ്. വീട്, നല്ല വീടുണ്ട്, വിശാലമായ നല്ല സൗകര്യമുള്ള വീടുണ്ട്, നല്ല സ്വാലിഹത്തായ ഭാര്യയുണ്ട്. പക്ഷെ അയൽപക്കത്ത് നോക്കിയാൽ പ്രശ്നമാണ്. അയൽപക്കത്ത് നിന്ന് എപ്പോഴും ചീത്തയും അനാവശ്യ സംസാരങ്ങളുമാണ്. എപ്പോഴും ഇവനോട് പകയും വിദ്വേഷവും വെറുപ്പും വെച്ചു പുലർത്തുന്ന അയൽക്കാരാണ് എങ്കിൽ ഇതൊന്നും കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ടും വിജയിക്കണം നമ്മൾ. നല്ല അയൽപക്ക ബന്ധങ്ങൾ വേണം. അത് നിന്റെ സഹകരണം കൊണ്ടും നിന്റെ നിസ്സഹകരണം കൊണ്ടും രണ്ടുമുണ്ടാവാം. നീ നല്ല സഹകരണം അവരോട് വെച്ച് പുലർത്തിയാൽ, നിന്റെ സമീപനം നന്നായാൽ, നീ അവരുമായിട്ടുള്ള ബന്ധം മാന്യമാക്കിയാൽ അവർ നിന്നോട് നല്ല രീതിയിൽ സഹവസിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് അടിക്കിടെ വന്നുകൊണ്ട് അയൽവക്കക്കാരെ കുറിച്ച് ഇങ്ങനെ വസിയ്യത്ത് നൽകാൻ, അവരെ ശ്രദ്ധിക്കണേ, അവരുടെ കാര്യങ്ങൾ പ്രത്യേകം ഗൗനിക്കണേ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉപദേശിച്ചു. ആ ഉപദേശം ഇങ്ങനെ കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ ഭയന്നുപോയി. ഇനി അവർ അനന്തരമെടുത്തു പോകുമോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സ്വത്തിന് വിഹിതം കൊടുക്കേണ്ടി വരുമോ? ഞാൻ വഫാത്തായാൽ എന്റെ സമ്പത്തിന് എന്റെ അയൽപക്കക്കാര് കുടുംബക്കാരെ പോലെ തന്നെ അവരും സമ്പത്ത് അർഹതപ്പെട്ടവരാകുമോ? അനന്തരാവകാശം അവർക്കും നൽകേണ്ടി വരുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അത്രമാത്രം ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ആ കാര്യം ഉണർത്തിയിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ അയൽവക്ക ബന്ധം, നല്ല ബന്ധമുള്ള അയൽവക്കങ്ങളെ കിട്ടുക അതൊരു ഭാഗ്യമാണ്. അള്ളാഹു അതും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നല്ല അയൽവക്കാണെന്ന് പറയാൻ സാധിക്കുന്നവരുണ്ടോ? ഉണ്ടോ? കൈ പൊക്കിയില്ലെങ്കിൽ ഇപ്പൊ തന്നെ അടി വീഴും. കാരണം എല്ലാവരും ഇതാണ്, എല്ലാ അയൽവക്കത്തുള്ളവരായിരിക്കുന്നത്. അള്ളാഹു എല്ലാവരുടെ അയൽവക്കങ്ങൾ നല്ല ശക്തിപ്പെടുത്തട്ടെ, സന്തോഷവും റാഹത്തും അള്ളാഹു നൽകട്ടെ. അയൽവക്കം നന്നായില്ലേ വലിയ വിഷയമാണ്. നാല്, ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ ശ്രദ്ധിക്ക. വൽ മർക്കബുൽ ഹനീഉ. നാലാമതായി റസൂലുള്ള പറയുകയാണ്, ഒരു മനുഷ്യന്റെ വിജയം കൈക്കൊള്ളുന്നത് നല്ല സാലിഹത്തായ ഇണയോടൊപ്പം, നല്ല അയൽപക്കത്തോടൊപ്പം അവന് കിട്ടേണ്ടുന്ന മറ്റൊന്നാണ് വൽ മർക്കബുൽ ഹനീഉ. വീടും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് വേണ്ടുന്നത് നല്ല സ്വന്തമായിട്ടുള്ള വാഹനമാണ്. അവനവന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിലക്കുള്ള വാഹനം, അത് അനിവാര്യമാണ്.
വൽ മർക്കബുൽ ഹനീഉ, നല്ല വാഹനം. അത് ഓരോരുത്തർക്കും അവരവരുടെയൊക്കെ ചേർത്തിട്ടായിരിക്കാം. നല്ല ദീർഘദൂര യാത്ര ചെയ്യുന്ന ആളുണ്ടാകും, അയാൾക്ക് അയാളുടെ സൗകര്യത്തിനനുസരിച്ചുള്ള വാഹനം വേണം. ചെറിയ യാത്രയേ ഉള്ളൂ, അങ്ങനെ വേറെ പണിയൊന്നുമില്ല, അയാൾക്ക് ചെറിയൊരു സ്കൂട്ടർ മതി, അയാളുടെ കാര്യം നടന്നാൽ മതി. ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ചിട്ടുള്ള നല്ല വാഹനം അത് കിട്ടുക ദുന്യാവിന്റെ വിജയത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ വിജയത്തിന്റെ ലക്ഷണമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൽ മസ്കനുൽ ലയ്യിഖു, അയൽപക്കം മോശമാകുന്നത് പരാജയത്തിന്റെ ലക്ഷണമാണെന്നതുപോലെ വീട് വലിയ കുടുസുള്ള വീടാണ്, ഒന്ന് നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല, ശ്വാസം വിടാനുള്ള സ്ഥലമില്ല. അങ്ങനെ പറയുമല്ലോ, ചെറിയ വീടാണ്, കുടുസായ വീടാണ്, അത് പരാജയത്തിന്റെ ലക്ഷണമാണ്. നബി തങ്ങൾ പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ വീടെടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വീടെടുക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പടവന്താരം പോലെ പണിയണമെന്നോ അതിലൊരുപാട് മോഡിഫിക്കേഷൻ ചെയ്ത് സമ്പത്ത് കൊണ്ടുവന്ന് പരിപൂർണമായി നഷ്ടപ്പെടുത്തണമെന്നോ അല്ല. വീടൊന്ന് പണിയാൻ നീ തുനിഞ്ഞാൽ പിന്നെ ബലപ്പിച്ചു തന്നെയാണെടുക്കേണ്ടത് പൊന്നേ. വല്ലുപ്പ ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുനാ തഴവ ഉസ്താദ്, അല്ലാഹുവേ അവരുടെ ദറജ ഉയർത്തനെ അല്ലാ, അവിടുന്ന് അൽ മവാഹിബുൽ ജലീലൂടെ പഠിപ്പിക്കുകയാണ്, വീടൊന്ന് പണിയാൻ നീ തുനിഞ്ഞാൽ പിന്നെ ബലപ്പിച്ചു തന്നത് പോലെയാണ് എടുക്കേണ്ടത്. നല്ല വൃത്തിയായിട്ട് നല്ല റാഹത്തുള്ള ഒരു വീടായിട്ട് തന്നെ വേണം അതെടുക്കാൻ. അല്ലാതെ നാളെ പൊളിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുന്ന പോലെ പണിയണം. നൂറ്റി ഇരുപത്തി ആറ് വർഷമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ നല്ല ബലപ്പിച്ച് നല്ല വൃത്തിയായിട്ട് പണിയണം, അല്ലേ? നല്ല വൃത്തിയായിട്ട് പണിയ. എല്ലാവർക്കും ആശങ്കയാണ്. അള്ളാഹു ആശങ്കകളൊക്കെ മാറ്റി സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നാളത്തേക്ക്, നാളെ ഖിയാമത്ത് നാളാണ് എന്ന നിലയ്ക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ചു വെക്കല്ല, നല്ല വൃത്തിക്ക് തന്നെ. അതാണ് മോമിന് വേണ്ടുന്നത്. നാളെ ലോകാവസാനമാണെന്ന് നീ അറിഞ്ഞാൽ പോലും തലേ ദിവസം ഒരു ചെടി നടാൻ നിനക്ക് കഴിയുമെങ്കിൽ ചെയ്യണമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ അമൽ ചെയ്യാതിരിക്കണ്ട, ഓ എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോ നാളെ ലോകാവസാനമാണ്, ഇനി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് മദ്രസ പണിയാതിരിക്കുകയോ പള്ളി പണിയാതിരിക്കുകയോ ദീനി കലാലയങ്ങൾക്ക് വേണ്ടി പണിപ്പെടാതിരിക്കുകയോ ആത്മീയപരമായ ഭൗതികപരമായ ഒരു കാര്യങ്ങൾക്ക് മുന്നിടാതെ പിന്നോട്ട് വലിയുകയോ ഒന്നും അല്ല ചെയ്യേണ്ടത്. മനുഷ്യ, നീ ഇറങ്ങിത്തിരിക്കണ്ട, ഖൈറിന്റെ വാതിലുകൾ നിന്റെ മുന്നിൽ തുറന്നു തരും അള്ളാഹു. നിയ്യത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമടോ.
നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിക്കോ, ഉറപ്പായിട്ടും അതിൽ ഖൈറുണ്ടാവും. അള്ളാഹു നമുക്ക് ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പരാജയത്തിന്റെ മൂന്നാമത്തെ ലക്ഷണം വൽ മർകബു സൂഉ. വാഹനമുണ്ട്, പക്ഷേ എപ്പോഴും അവന് പ്രശ്നം തന്നെയാണ്. എപ്പോഴും യാത്രയ്ക്കിടയ്ക്ക് വെച്ചുകൊണ്ട് പ്രശ്നം, ഒന്നില്ലേ അല്ലെങ്കിൽ എപ്പോഴും സ്റ്റാർട്ടാകുന്നില്ല, സ്റ്റാർട്ടിങ് ട്രബിൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയത്തിലായിട്ട് അവൻ ആ വാഹനം അവനെ കൊണ്ട് ഇടങ്ങേറാക്കുകയാണ്. എങ്കിൽ ആ വാഹനമൊക്കെ അങ്ങ് ഒഴിവാക്കിയേക്കാം. എപ്പോഴും ബുദ്ധിമുട്ടും പ്രശ്നമാണ് എങ്കിൽ അത് പരാജയത്തിന്റെ ലക്ഷണമാണ്. അവനുള്ളതാകുന്ന വാഹനമുണ്ട്, പക്ഷെ ആ വാഹനം കൊണ്ട് അവനങ്ങ് ഇടങ്ങേറാകുകയാണ്. മൈലേജ് ഇത്ര കിട്ടുമെന്ന് പറഞ്ഞിട്ട് വാഹനം വാങ്ങിയതാണ്, പക്ഷെ ആ വേണ്ട രീതിക്കുള്ള മൈലേജ് ബാക്കിയുള്ള വണ്ടിക്കെല്ലാം ഇതേ രീതി, ഈ ഒരു വണ്ടി തന്നെ നല്ല മൈലേജ് ഉണ്ടെങ്കിലും ഇവന്റെ വാഹനത്തിന് ആ പറയുന്നത് കിട്ടുന്നില്ല, വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലാണ് പോകുന്നത് എങ്കിൽ വൽ മർക്കബു സൂ ആണത്, ബുദ്ധിമുട്ടാക്കുന്ന മോശപ്പെട്ട ഒരു വാഹനമാണത് എന്ന് മനസ്സിലാക്കാം. അത് പരാജയത്തിന്റെ ലക്ഷണമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വീട് കുടുസാവുക, അയൽവാസികൾ മോശമാകുക, വാഹനവും മോശമാകുക. വൽ മർഅതു സൂഉ, റസൂലുള്ളാഹി പറഞ്ഞു, അവന് ഇണയായി കിട്ടിയതാകുന്ന ഭാര്യയുടെ സ്വഭാവം ദുസ്വഭാവമാണ് എങ്കിൽ അവന് ഏറ്റവും വലിയ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എല്ലാം ഉണ്ട്, വീടുണ്ട്, കാറുണ്ട്, നല്ല അയൽവക്കമാണ്, പക്ഷെ കൂടെ ചേർത്തിരിക്കുന്നവള് വളരെ പ്രശ്നമാണ്. എപ്പോഴും ഒച്ചയും ബഹളവും. ഇവന്റെ സമ്പത്ത് മാത്രം കണ്ടിട്ട് ഇവനോടൊപ്പം കൂടിയിരിക്കുക എങ്കിൽ വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ സാലിഹത്താകുന്ന ഇണയെ നൽകി എങ്കിൽ വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ സാലിഹത്താകുന്ന ഇണയെ നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും വലിയ നിധിയും അത് തന്നെയാണ്. നമുക്ക് വേറെ ഒന്നുമില്ലേലും സാലിഹത്തായ ഇണയുണ്ടോ ഇതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, സാലിഹത്തായ ഇണയാണെങ്കിൽ ഇതൊക്കെ കിട്ടും. അപ്പൊ പരാജയത്തിന്റെ ലക്ഷണവും വിജയത്തിന്റെ ലക്ഷണങ്ങളും അടയാളങ്ങളും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടയാളപ്പെടുത്തി. ഇതിൽ ഞാൻ നിങ്ങളോട് ഇന്ന് സംവാദിക്കുന്നത് വൽ മസ്കനുൽ വാസിഉ, വിശാലമായ നല്ല വാസസ്ഥലം, നല്ല ഭവനം, നല്ല വീട്. അള്ളാഹു അത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വീട് മോശമായാൽ എല്ലാം പോയി. ഈ വീട്ടിലാണ് നമ്മളൊക്കെ, നമ്മുടെ അഭയകേന്ദ്രമാണ് വീട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാലാണ് എടുത്തു വെക്കേണ്ടത് എന്ന് പറഞ്ഞ ഒരാൾ പറയും, കുട്ടികള് ഏ വലത്തേക്കാലാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏത് കാലാണ്? ഇടത്തെ കാലാണ്. പള്ളിയിലേക്ക് കയറുമ്പോൾ ഏത് കാലാണ്? ഏ ഇടത്തെ കാല്, വലത്തെ കാല്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഇടത്തെ കാലാണ്. അപ്പൊ ഹജ്ജിനെങ്ങാനും പോവാണെങ്കിലോ, അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഹജ്ജിന് പോവാണ്, എന്നാ ഏത് കാല? ഏ വലത്തേക്കാലോ? ആ, അതന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എങ്ങനെയുണ്ട്, കുടുങ്ങിയില്ലേ? അതാ കുടുങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചോദിച്ചത്. ഹജ്ജിന് പോവാണെങ്കിലും ഇടത്തേക്കാലാണ്. ചിലർക്ക് അവിടെ ഇങ്ങനെ ഒരു വലിയ തറദ്ദുണ്ട്, വലത്തേക്കാല് വെക്കണോ ഇടത്തേക്കാല് വെക്കണോ. അവസാനം സംശയിച്ച് നിന്ന് രണ്ട് കാലും പിടിച്ച് ഒരൊറ്റ ചാട്ടം. അതാകുമ്പോൾ ആർക്കും കുഴപ്പമില്ലല്ലോ. അങ്ങനെയല്ല വേണ്ട, ഏത് കാലം വെക്കേണ്ടത്? ഇടത്തേക്കാല് തന്നെയാണ്. വീട്ടിൽ നിന്ന് എപ്പോ ഇറങ്ങിയാലും ഇടത് കാല് പഠിച്ചു വെക്കണം. എന്തുകൊണ്ട്? വീട് അഭയകേന്ദ്രമാണ്. അല്ലോ ഉസ്താദെ, ഹജ്ജും ഉംറയും മോശമായതുകൊണ്ടാണോ? ഒന്നുമല്ല. ഹജ്ജിന് പോയാലും ഉംറയ്ക്ക് പോയാലും മുഅ്മിനായ മനുഷ്യന്റെ എല്ലാ കർമ്മങ്ങളും എന്താണ്? നല്ലതായിരുന്നു. അവൻ മോശമായൊരു കാര്യത്തിന് പോകൂല. അവൻ കച്ചവടത്തിന് പോയിരുന്നാലും പള്ളിയിലേക്ക് പോയിരുന്നാലും മദ്രസയ്ക്ക് മക്കളെ പറഞ്ഞു വിടുമ്പോഴും സ്കൂളിലേക്ക് വിടുമ്പോഴും ഒക്കെ അവർ മുഅ്മിനീങ്ങളാണ്. പോകുന്നത് നല്ല കാര്യത്തിന് പോകൂ, അല്ലാതെ ഒരു മോശമായ കാര്യത്തിന് മുഅ്മിൻ പോകാറില്ല. അതുകൊണ്ട് എവിടെ പോയിരുന്നാലും ഇടത് കാല് വെച്ചുകൊണ്ട് പുറത്തേക്ക് പോവുക. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല്. കാരണം വീട് അഭയകേന്ദ്രമാണ്. നബിയനാ റസൂൽ നിന്നിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് ഞാനിതാ പ്രവേശിച്ചിരിക്കുന്നു അല്ലാ, ഇത് മുഅ്മിനിന്റെ നാവിലുണ്ടാവണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി പറയാറുണ്ടോ? പ്രിയപ്പെട്ട മുഅ്മിനെ, നീ എത്ര പ്രാവശ്യം വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചവനാണ്? പത്ത് വർഷമായി ഇരുപത് വർഷമായി വീട് നീ വെച്ചതിന് ശേഷം എത്രയോ പ്രാവശ്യമായി വീട്ടിനുള്ളിലേക്ക് കടക്കുന്നു. എന്നിട്ട് നീ ആ വീട്ടിനുള്ളിലേക്ക് കടന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഈ ദുആ നീ ചെയ്തിട്ടുണ്ടോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ദഖല റജുലു ഫീ ബൈതിഹി, ഒരടിമ, ഒരു മനുഷ്യൻ മുഅ്മിനാൻ അവന്റെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോ അവന് പറയുകയാണ്, ബിസ്മില്ലാ, അല്ലാഹുവിന്റെ നാമം കൊണ്ട് ഞാനിതാ ഈ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹി വലജിനാ വബിസ്മില്ലാഹി പറ്റൂല. കാരണം വീട്ടുകാരൻ ബിസ്മി ചൊല്ലിക്കൊണ്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ വീട്ടിനുള്ളിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് ലാ മബീത ലക്കും, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇവിടെ രാപാർക്കാൻ സാധിക്കുകയില്ല. അവനെങ്ങാണം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവന് പറഞ്ഞാൽ ബിസ്മില്ലാ അള്ളാഹുവിന്റെ നാമം കൊണ്ടാണ് ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ ഈ പാനീയം കുടിക്കുന്നത് എന്ന് വീട്ടിനുള്ളിലേക്ക് കടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന മുഅ്മിനെ, കഴിക്കുന്നതാകുന്ന പ്രിയപ്പെട്ട മുസ്ലിമത്തെ, പാനീയങ്ങൾ കുടിക്കുന്ന സഹോദരാ സഹോദരി, നീ പറഞ്ഞു കഴിഞ്ഞാൽ പിശാച് പറയും അത്രേ തന്റെ കൂട്ടാളികളോട്, ലാ മബീത ലക്കും വലാ ഇശാ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് രാപാർക്കലുമില്ല, വലാ ഇശാ, ഇന്നത്തെ ഭക്ഷണവും ഇവിടെയില്ല. കാരണം ബിസ്മി ചൊല്ലാതെ ഒരു വ്യക്തി പ്രവേശിച്ചാൽ ആ വീട്ടിനുള്ളിൽ കുടിയിരിക്കുന്നത് പിശാചാണ്. ബിസ്മി ചൊല്ലാതെ ആരെങ്കിലും ഭക്ഷണം കഴിച്ചാൽ, പാനീയങ്ങൾ കുടിച്ചാൽ അവനോടൊപ്പം കഴിച്ചുകൊണ്ട് അവനോടൊപ്പം സായൂജ്യമണിഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നതും പിശാചാണ്, പിശാചാണ്. നമ്മുടെ ഉള്ളിലേക്കും നമ്മുടെ വീട്ടിനുള്ളിലേക്കും പിശാച് കടക്കാനിരിക്കാറുള്ള മാർഗം അത് ഭക്ഷണം കഴിക്കുമ്പോഴും പാനീയങ്ങൾ കുടിക്കുമ്പോഴാകട്ടെ, നിന്റെ എല്ലാ ചലനങ്ങളിലും എല്ലാ നിശ്ചലനങ്ങളിലും ഉദ്കുറുല്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കലാണ്, അവന്റെ നാമം സ്മരിക്കലാണ്. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. നീ പഠിക്കാനിരിക്കുമ്പോൾ, നിന്റെ മകള് പഠിക്കാൻ വേണ്ടിയിരിക്കുമ്പോൾ, അവൾ മദ്രസയിലെ പഠനമാകട്ടെ, നാളെ ഇതാ സ്കൂളുകൾ തുറക്കുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട മദ്രസയുടെ കലാലയങ്ങളെ തുറക്കുകയാണ്. ആ കലാലയങ്ങളിലേക്ക് മക്കൾ പോകുമ്പോ ബിസ്മി ചൊല്ലിക്കൊണ്ട് പുറത്തേക്ക് പോകട്ടെ, ബിസ്മി ചൊല്ലിക്കൊണ്ട് അകത്തേക്ക് വരട്ടെ. വീട്ടിൽ ബറക്കത്താണ്, മക്കള് പോകുന്നിടത്തും ബറക്കത്താണ്. എന്റെ മകൾക്ക് പൈശാചിക ബാധയുണ്ട് ഉസ്താദേ, എന്റെ മകനിതാ വർഷങ്ങളായി ഏർവാടി മഖാമിൽ പോയി കിടക്കുകയാണ്. എത്ര നാളായി, എത്ര വർഷങ്ങളായി, എത്രയെത്ര ആളുകളെ കാണിച്ചിരിക്കുന്നു, എത്രയെത്ര നേർച്ചകൾ നേർന്നിരിക്കുന്നു, ഇതുവരെ ശമനമില്ല എന്ന് പറയുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, നിന്റെ ജീവിതത്തിൽ മാറ്റം അനിവാര്യമാ. ഇത് കേവലം മദ്രസയിൽ പഠിച്ചതുകൊണ്ട് മാത്രമായില്ല, ഇത് കേവലം മദ്രസയിൽ മാത്രം പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സ്കൂൾ തലങ്ങളിൽ പോയി പഠിച്ചതുകൊണ്ടോ മാത്രമായില്ല, നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരൽ അനിവാര്യമാണ്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാ, അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടൊരു വ്യക്തി നിലകൊണ്ടാൽ അത് വീട്ടിലേക്ക് കടക്കുമ്പോഴാകട്ടെ, വീട്ടിലെന്ത് കാര്യങ്ങൾ പെരുമാറുമ്പോഴാകട്ടെ, പിശാചിന്റെ സാന്നിധ്യം അവരിൽ ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാച് പരിപൂർണമായി ഒഴിവാവും. അത് നമുക്ക് വേണ്ടുന്നതല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചില വീടുകൾ അതുകൊണ്ട് തന്നെയാണ് ആത്മീയപരമായി ഉയരാൻ സാധിക്കാത്തത്. ചില വീടുകൾക്ക് ഒരു റാഹത്തും ഉണ്ടാവൂല. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ നമ്മുടെ ആ വീട്ടിൽ ഞങ്ങൾ അങ്ങോട്ട് മാറി താമസിച്ചതിന് ശേഷം വളരെ പ്രയാസമാണ്. നമ്മൾ കമ്പിൽ നിന്ന് ഇവിടുന്ന് മാറി കണ്ണൂർ മറ്റൊരു സ്ഥലത്തേക്ക് മാറിയപ്പോ അവിടെ ചെന്നപ്പോഴത്തേക്കും വലിയ പ്രശ്നം, ഇവിടെ താമസിച്ചപ്പോൾ അത്രയും കുഴപ്പമില്ല. ഇതൊക്കെ സ്വഹാബത്തിന്റെ കാലത്തും ഉണ്ടായിരുന്നതാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, റസൂലേ, ഞങ്ങളിതാ ഇന്നാലിന്ന വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തികളായിരുന്നു. ആ വീട്ടിൽ ഞങ്ങൾ താമസിക്കുമ്പോ കസുറ ഫീഹി അംവാലുനാ വകസുറതു ഫീഹി അഅദാദുനാ, ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ധാരാളം മക്കളുണ്ടായിരുന്നു, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, ഞങ്ങൾ കുടുംബാദികൾ അധികരിച്ചവരായിരുന്നു. പക്ഷേ ഫതഹവൽനാ ഇലാ ദാരിൻ ഉഖറാ, ഞങ്ങളൊരു മറ്റൊരു നാട്ടിലേക്ക് മനോഹരമായ വീട് തേടി പോയതാണ്. അവിടെ ചെന്നുകൊണ്ട് ഞങ്ങൾ താമസം ആരംഭിച്ചപ്പോൾ ഫഖല്ല അദദുനാ വഖല്ലത് അംവാലുനാ, ഞങ്ങളുടെ ആളുകൾ കൊഴിഞ്ഞു പോവുകയാണ്, മരിച്ചു പോവുകയാണ്, പലരും മരണപ്പെട്ടു പോവുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട മുതിർന്ന ആളുകൾ, ചെറിയ മക്കളൊക്കെ പൊടുന്നനെ മരണപ്പെട്ടു പോവുകയാണ്. ആ പുതിയ വീട്ടിലേക്ക് താമസം മാറിയില്ല, കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. വഖല്ലത്ത് അംവാലുനാ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ സമ്പത്തും കുറയാ തുടങ്ങി റസൂലേ, ഞങ്ങളുടെ സമ്പത്ത് നല്ലതുപോലെ കുറയാ തുടങ്ങിയെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പരാതിപ്പെട്ടപ്പോൾ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു അത്രേ, ദറൂഹാ ദമീമാ, നിങ്ങൾ ആ വീട് കൊടുത്തേക്ക്, അത് ഉപേക്ഷിച്ചേക്ക്, ഈ വീട്ടിൽ നിന്ന് താമസം നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റണം. ദറൂഹാ ദമീമാ, വീട് വെക്കാൻ ലക്ഷ്യം വെക്കുന്ന മുഅ്മിനെ, വീട് വെക്കാൻ വേണ്ടി കരുതുന്ന സഹോദരി, ആ വീടിന്റെ സ്ഥലം അനുയോജ്യമായിരിക്കണേ, അവിടെയുള്ള മുഅ്മിനീങ്ങൾ ഈമാൻ പുൽകുന്നവരായിരിക്കണേ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരങ്ങൾ എന്നുള്ള ശ്രവണ സുന്ദരമായ ബാങ്കുലുകൾ മുഴങ്ങുന്നതിന്റെ പരിസരങ്ങളിലുമായിരിക്കണേ. വമൻ അഹ്സനു ഖൗലൻ മിമ്മാ ദആ ഇലല്ലാഹ് അള്ളാഹുവിൻ്റെതാകുന്ന മഹനീയമായ നാമങ്ങൾ ഉച്ചരിക്കുന്നതാകുന്ന പള്ളികൾ, ആ പള്ളികളുടെ പരിസരങ്ങൾ വന്നുകൊണ്ട് താമസിക്കാൻ മുഅ്മിനേ മുഅ്മിനത്തെ നമ്മൾ തയ്യാറാവണം. ഇന്ന് മുസ്ലിമീങ്ങളാകുന്ന നമ്മളിൽ പല ആളുകളും ഒരു സ്ഥലം അന്വേഷിച്ചു പോകുമ്പോ അവിടെ ഒരു നിസ്കാര പള്ളി ഉണ്ടെന്നറിഞ്ഞാൽ ഞാൻ അങ്ങോട്ടില്ല, ആ പത്ത് സെന്റ് സ്ഥലം എനിക്ക് വേണ്ട എന്ന് പറയുന്ന തലത്തിലേക്ക് ഈമാനിൽ നിന്ന് ഒളിച്ചോടുന്ന സമൂഹമായി പോയി. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഈമാൻ സലാമത്താകണം നമുക്ക് അനിവാര്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മഹനീയമായ ആത്മീയമായ പ്രഭ അത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല മുഅ്മിനെ. അതിനനുയോജ്യമായ വാസയോഗ്യമായ സ്ഥലമായിരിക്കണം. അതുകൊണ്ട് ആദ്യമായി നീ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ സ്ഥലത്ത് വീട് വച്ചാൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും എൻ്റെ പരമ്പരകൾക്ക് മുഴുവനും ആത്മീയമായി ഇവിടെ ഉയരാൻ സാധിക്കുമോ?